ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇല്ല ഇല്ല ഇല്ല, അത് വേണ്ട.
എന്താണ്
ഞങ്ങളെ ഈ ഒരു ഒരു നിങ്ങൾ നിങ്ങൾ നാലാളൊരു ഭാഗത്തുണ്ട്, ആ കൂടാതെ അഞ്ചാമത്തെ ആൾ കാശ്മീരുണ്ട്, ഞാൻ ഒറ്റയ്ക്കൊരാൾ. ഞങ്ങൾ സഹിച്ചോളാം, നിങ്ങളുടെ എല്ലാം ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്.
താങ്കൾക്ക് സംസാരിക്കാൻ സമയം കിട്ടില്ല. എന്താ താങ്കൾ പ്രശ്നം? എന്താ അനിൽകുമാർ?
ഞങ്ങളെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
എന്താണ് പ്രശ്നം?
അതെ, ഞങ്ങൾക്ക് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. കൈകൾ കൂപ്പിക്കൊണ്ട് കേരളത്തോട് ഞങ്ങൾ പറയുകയാണ്, ഈ മാധ്യമങ്ങൾ ഞങ്ങളോട് ചെയ്യുന്നത് ഇതാണ്.
എന്താണ് പ്രശ്നം? താങ്കളുടെ പ്രശ്നം എന്താണ്? ഈ മനസ്സിലാവുന്നില്ല. താങ്കൾ
നാലാളെ അപ്പുറം നിർത്തി വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളെ കടന്നാക്രമിക്കും.
ഇല്ല, ഇപ്പൊ ഈ ബാക്കി നാലാളോട് എന്നെ കൊടുത്ത് പെടുത്തണ്ട.
ഇതാണ് ഞങ്ങളോട് മാധ്യമങ്ങൾ ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ബാക്കി നാലാളോട് എന്നെ കൊടുത്ത് പെടുത്തണ്ട.
ഞങ്ങൾ ഞങ്ങൾ സഹിക്കുന്നത്.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
ചില ജില്ലകൾ തന്നെ അതിദാരിദ്ര്യ വിമുക്തമായി ഈ കാലഘട്ടങ്ങളിൽ. അന്നേരം ഒന്നും നമ്മുടെ നാട്ടിൽ ആരും നിലവിളിച്ചില്ല, അയ്യോ അതിദാരിദ്ര്യം ഉണ്ടേ. പെട്ടെന്ന് ഇന്ന് രാത്രിയിൽ ഇത് തുടങ്ങാൻ കാരണം എന്താണ്? കുറേ പണ്ഡിത വരേണ്യന്മാർ ഇന്നലെ തന്നെ കത്തുമായിട്ട് രാത്രിയിൽ പത്രക്കാരുടെ വീട്ടിലേക്ക് ഓടി. അത് ഇന്നലെയാണ് അവർക്ക് ബോധമുണ്ടായത്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഇവർ ഇത്രയും നാൾ ഇവരോടിയായിരുന്നു. ഇതെല്ലാം ഒരു കൊല്ലം കൊണ്ട് നടന്നതല്ല, ബഹുവർഷ പ്രൊജക്റ്റാണ്. അപ്പോൾ അവർക്ക് ഈ കാര്യം, ഈ നാട്ടിലല്ലേ ഇവരാരും ജീവിക്കുന്നത്. ഇനി ആരും അതിദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കാനാണ് മിനിഞ്ഞാന്ന് സഖാവ് പിണറായി പ്രഖ്യാപിച്ചത്. ഒരു അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ രണ്ടായിരം രൂപ വെച്ച് പെൻഷൻ തരും.
പുറത്തിരുന്ന് ചെവി അടിക്കാനുള്ള യുവമാരുടെയൊക്കെ പണി.
നമ്മുടെ കേരളത്തിലെ മൂന്നര കോടി മനുഷ്യരിൽ ഭൂരിപക്ഷം കുടുംബങ്ങളെയും ഈ സർക്കാർ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്ന വീടാക്കി മാറ്റുകയാണ്. എന്നിട്ടും കിട്ടുന്നില്ലയോ? തരാവുന്നേ, കൊടുക്കാവുന്നേ.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അതുകൂടെ നടന്ന പ്രക്രിയയാണ്. ഏതെങ്കിലും ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് വീടില്ലാത്തവരുണ്ടോ? തപ്പിപ്പോയോ? അതിദാരിദ്ര്യമുള്ളവരുണ്ട്, തപ്പിപ്പോയോ? കൂട്ടം തെറ്റിയ ആടിനെ തടിപ്പോവുക എന്ന് ബൈബിളിൽ പറയുന്ന പോലെ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ തപ്പിപ്പോയെന്നേ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
നാളെ നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത് കേരളത്തിൽ അതിദരിദ്രരില്ല എന്നാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്.
കേന്ദ്ര സർക്കാർ
ഈ മണികണ്ഠനെ പോലെയുള്ളവരുടെ തിക്താനുഭവങ്ങൾക്ക് മുന്നിൽ കൂടിയാണ് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ശരി, ഇപ്പൊ മണികണ്ഠൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ നാളെ നമുക്ക് പരിഹരിക്കാം, അല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്താമെന്ന് പറയുമ്പോൾ പോലും മണികണ്ഠൻ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണുനീരും തിക്താനുഭവങ്ങളും നിൽക്കുമ്പോൾ നാളെ നമ്മൾ പ്രഖ്യാപിക്കാൻ പോവാണ് മമ്മൂട്ടി മോഹൻലാലും കമലഹാസനുള്ള വേദിയിൽ കേരളത്തിൽ ഇനി അതിദരിദ്രരില്ല എന്ന്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞങ്ങൾ ഒമ്പതര കൊല്ലമല്ലേ ആയുള്ളൂ ഭരിക്കുന്നത്. ഏതാണ്ട് എല്ലാ വിദ്യാലയങ്ങളും നന്നായിട്ടുണ്ട്. ഇനിയും നന്നാക്കാനുണ്ടോ? നമുക്കത് പരിശോധിക്കാവുന്നേ. ലോകാവസാനമല്ലല്ലോ നാളെ. അതുപോലെ ആശുപത്രി, എല്ലാ ആശുപത്രികളും മികവാർന്നതാക്കിയിട്ടുണ്ട് പൊതുവിൽ. ഇനിയും വേണ്ട, ഇനിയും വേണം.
എന്റെ പൊന്നോ വേണ്ട.
ഞങ്ങൾ അഴിമതി നടത്തൂല. ഞങ്ങളുടെ സർക്കാർ ഓഫീസെല്ലാം കെ സ്മാർട്ടിൽ ഗംഭീരാക്കിയിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷിച്ച ലൈസൻസ് കിട്ടും. നല്ല റോഡുണ്ടാക്കിയിട്ടുണ്ട്. നല്ല വെള്ളം കിട്ടും. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ കറണ്ട് കിട്ടും. എല്ലാവർക്കും നെറ്റ് സൗകര്യം കിട്ടുന്നൊരു കേരളമാണ്. പിന്നെ നല്ല മനുഷ്യന്മാരിവിടെയുണ്ട്. അവർക്കെന്തെങ്കിലും ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ജോലി കിട്ടാൻ കുറവുണ്ടോ? വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ ബ്രിഡ്ജിംഗ് കോഴ്സ് ഉണ്ടാക്കുകയാണ്. ഒരായിരം രൂപ മാസം പിള്ളേർക്കെല്ലാം കൊടുക്കും. ഇതാണ് കേരളത്തിന്റെ പ്ലാൻ.
പറഞ്ഞപ്പോ എത്ര പെട്ടെന്ന് തീർന്നല്ലേ?
ആറ് ലക്ഷത്തിൽ താഴെ അതിദരിദ്രർ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് അറുപത്തിനാലായിരം പേരിലേക്ക് വരിക. ഇവിടെ അഡ്വക്കേറ്റ് അനിൽകുമാർ ഒരു ബൈബിൾ ഉപമ പ്രയോഗിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താ? കൂട്ടം തേടി പോയ ആടിനെ തിരയുന്ന ഇടയനായിട്ടാണ് പിണറായി വിജയൻ പറയുന്നത്.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ?
ദൈവപുത്രനായ യേശു അഞ്ച് അപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയെങ്കിൽ മനുഷ്യ ദൈവമായ പിണറായി വിജയൻ ഇതാ ആറ് ലക്ഷത്തിൽ താഴെയുള്ള അതിദരിദ്രരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അറുപതിനായിരത്തിന്റെ അടുത്ത് ആക്കിയിരിക്കുകയാണ്.
അല്ല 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 ശ്രീ വി ആർ, ഞാൻ അതുകൊണ്ടാണ് അതിദരിദ്രർ എന്ന മാനദണ്ഡം പ്രശ്നമുണ്ടോ
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഇതിന്റെ പ്രശ്നം എന്താണ്?
ഇത് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നിഷേധിക്കലല്ലേ? മറ്റുള്ളവരൊന്നും അതിദരിദ്രരല്ല, ഇവർ മാത്രമാണ് അതിദരിദ്രർ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മനുഷ്യരുടെ അനുഭവങ്ങൾ റദ്ദ് ചെയ്യുകയല്ലേ? ഒരു ഫ്യൂഡൽ മനോഭാവമല്ലേ? എന്റെ വീടിന്റെ മുറ്റത്ത് നിന്ന് അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് ചോദിച്ച് ആരും വന്നില്ലെങ്കിൽ അത്താഴ പഷ്ണിക്കാരില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു മനോഭാവമല്ലേ ഹാഷ്മി?
ഒരു മാറ്റമില്ലല്ലോ.
ഇത് ഞങ്ങൾ മാത്രം പറയുന്ന അല്ലല്ലോ, കോൺഗ്രസ് പറയുന്നത് മാത്രമാണെങ്കിൽ നിങ്ങൾ നിഷേധിക്കി. Doctor R V G Menon ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃസ്ഥാനത്തിരുന്ന വ്യക്തിയല്ലേ, കോൺഗ്രസ്സുകാരനാണോ? ഡോക്ടർ കണ്ണൻ സി ഡി എസിന്റെ ചെയർമാനായിരുന്ന ആൾ കോൺഗ്രസ്സുകാരനാണോ? ഡോക്ടർ രാമൻകുട്ടി മഹാനായ സി അച്യുതമേനോന്റെ മകൻ, ഇടതുപക്ഷത്തിന്റെ ഓരം പറ്റി നടന്നിരുന്ന ഇടതുപക്ഷ അനുഭാവികളായ സഹയാത്രികരായ ആളുകളല്ലേ? അവരെ പോലും ബോധ്യപ്പെടുത്താൻ ഇവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
നരേന്ദ്രമോദി ചെയ്യുന്നത് എന്താ? അദ്ദേഹം പെട്രോൾ സെസിന് വില കൂട്ടുമ്പോൾ പറയുന്നത് കക്കൂസ് പണിയാനാണെന്ന് പറയുന്നത് പോലെ ഇത് മാനദണ്ഡങ്ങളെന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായി ഇത് ആഘോഷിക്കുകയാണ്. ഈ തറവാടിത്ത ഘോഷണത്തെക്കാൾ വൃത്തികെട്ട മറ്റൊന്നുമില്ല ഊഴിയിലെന്ന് പറയുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി വൈലോപ്പിള്ളിയാ. വൈലോപ്പിള്ളി പുകാസയുടെ നേതാവായിരുന്ന ആളാണ്, ഇടതുപക്ഷക്കാരനാ. അതുപോലെ ഇതൊരു തറവാടുത്ത വ്യാജ തറവാടിത്ത ഘോഷം നടത്തുക, ഞങ്ങൾ ഈ പറയുന്ന അതിദരിദ്രരെ ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ നിങ്ങൾ റദ്ദ് ചെയ്യുന്ന ജീവിതങ്ങളുടെ
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അതല്ലേ പറയുന്നത്? ഇവിടെ താങ്കൾ കേട്ടില്ലേ, ഒരു ദിവസം പോയി കിറ്റ് കൊടുത്താൽ ഇവിടെ നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ ആധികാരികമല്ലേ മണികണ്ഠൻ പറഞ്ഞത്? ഇന്ന് ഇന്ന് പോയി കിറ്റ് കൊടുത്തിട്ടുണ്ട്, നാളെ ഇത്തരം ഒരു ആഘോഷം പ്രഖ്യാപനം നടക്കുമ്പോൾ നാളെ പോയി കിറ്റ് എടുക്കുക. ഇത് പഴയ കാലത്ത് രാജാക്കന്മാരുടെ പിറന്നാൾ ദിവസങ്ങൾ ഈ പറയുന്ന ദരിദ്രർക്ക് എണ്ണയും സദ്യയും കൊടുത്തതുപോലെ ഒരു രാജഭരണകാലത്തിന്റെ ആവർത്തനം പോലെ ആഘോഷിക്കുകയാണ്. വിശക്കുന്ന മനുഷ്യന്റെ മുകളിൽ ചവിട്ടിക്കയറി നടത്തുന്ന ആഘോഷമാണെന്നേ, അപമാനിക്കലാണെന്നേ.
ഓക്കെ.
മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞു ആയിരം രൂപ വീതം കൊടുക്കുന്ന കാര്യം, ഒരു മാസം ആയിരം രൂപ എങ്കിലും ഒരു വീട്ടിൽ ഒരു ഒരു കുടുംബത്തിൽ കിട്ടുന്ന കാര്യം. ആ ആയിരം രൂപ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ കുടുംബ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു മാസം വരെ കുടിശ്ശികയായിരുന്ന സംസ്ഥാനമാണിത്, ഇതേ ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അപ്പൊ ആയിരം രൂപ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു ആറു മാസം കഴിഞ്ഞ് ആയിരം രൂപ കയ്യിൽ കിട്ടിയാൽ അത് എങ്ങനെയാണ് ഭക്ഷണമായിട്ട് മാറുന്നത്? അതെങ്ങനെയാണ് പാർപ്പിടമായിട്ട് മാറുന്നത്? അതെങ്ങനെയാണ് വസ്ത്രമായിട്ട് മാറുന്നത്? സർവേയിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് അത്രേ. പക്ഷേ പുരപ്പുറത്ത് വെച്ച് നടത്തിയ സർവേ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നടത്തിയ സർവേ ആയിരിക്കാം. ഇതല്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങി നടത്തിയ സർവേ ആണെങ്കിൽ ഈ സർവേ റിപ്പോർട്ട് ഇങ്ങനെ ആയിരിക്കത്തില്ല എന്ന് ഞാൻ ആണയിട്ട് പറയുന്നു ഹഷ്മി.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഏതെങ്കിലും എലീറ്റ് ആയിട്ടുള്ള ഒരു സമൂഹത്തിന്റെ, ഇപ്പൊ ഒരു ജില്ലയിൽ പോയി അവിടെ എലീറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ സർവേ നടത്തിച്ചു അവിടെ ദാരിദ്ര്യം കാണില്ല. ദാരിദ്ര്യം കണ്ടെത്തണമെങ്കിൽ അവിടുത്തെ ഏറ്റവും പാവപ്പെട്ടവർ ജീവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അത്തരം ഗുഹാമുഖങ്ങൾ കണ്ടുപിടിച്ച് സർവേ നടത്തണം. അങ്ങനെ ഈ പതിനാല് ജില്ലകളിലും സർവേ നടത്തിയിരുന്നെങ്കിൽ ഇതുപോലെ ഒരു റിപ്പോർട്ട് ഒരിക്കലും പുറത്തു വരില്ലായിരുന്നു.
ആ എല്ലാ കുടുംബത്തിലും രണ്ടായിരം രൂപ ഒരു മാസം കിട്ടുന്ന പദ്ധതിയാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്, മിനിഞ്ഞാന്ന് പ്രഖ്യാപിച്ചത്. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഒരു വർഷം അവിടെ എത്ര ചെല്ലുക? ഇരുപത്തിനാലായിരം രൂപ. ഇരുപത്തിനാലായിരം രൂപ ഒരു വർഷം എത്തുന്നൊരു വീടെന്ന് പറഞ്ഞാൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി എന്നാണ് ലോകത്തെയും ഇന്ത്യയിലെയും എല്ലാ മാനകങ്ങളിലും കാണുന്നത്.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഇൻഷുറൻസ് ആണ് രണ്ടായിരം രൂപ കൊടുക്കുന്നത്. അതുകൂടാതെയാണ് വീട്ടമ്മയ്ക്ക് ഒരു ആയിരം രൂപ കൊടുക്കുന്നത്. നമുക്ക് നോക്കാം. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട മേരി ജോർജ്, അവർ ആദരണീയായ പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്താണ്.
അല്ല, അപ്പൊ ക്ഷേമ പെൻഷൻ കൂട്ടിക്കൊടുക്കാനുള്ള തീരുമാനം അതിദാരിദ്ര്യ മുക്തി ഇപ്പൊ നാളത്തെ പ്രഖ്യാപനത്തിന് വേണ്ടിയായിരുന്നു ശ്രീ അനിൽകുമാർ.
അപ്പം അവരുടെ കാലത്ത് ഈ അതിദാരിദ്ര്യ മുക്തി എന്ന് പറയുന്നത് തുടങ്ങിയത് ഇപ്പോഴല്ലെന്നേ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാമത്തെ മന്ത്രിസഭാ യോഗത്തിലാണ്. അത് ഈ ഇലക്ഷന് വേണ്ടി തുടങ്ങിയതല്ലെന്ന്.
ഞാൻ വിശ്വസിച്ചു.
അത് നടപ്പാക്കിയതിൻ്റെ പരിപാടി ഞാൻ അങ്ങോട്ട് പറയാം. ബഹുമാനപ്പെട്ട മേരി ജോർജ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തെ പ്ലാനിംഗ് ബോർഡ് മെമ്പറല്ലേ, അവർക്ക് ഇതുപോലെ ഏതെങ്കിലും മൈക്രോ പ്ലാൻ ഉണ്ടായിരുന്നോ? എന്നിട്ട് സർവേ നടന്നത് എവിടെയാണെന്നോ അറിയില്ല എന്ന് പറഞ്ഞ്. ഇതോടുകൂടി എനിക്കൊരു കാര്യം വ്യക്തമായി. ബഹുമാനപ്പെട്ട മേരി ജോർജ് മാത്രമല്ല, ആ പ്രസ്താവനയിൽ ഒപ്പിട്ട ഒരൊറ്റയാളും ഈ കേരളത്തിൽ നിന്ന് മൂന്നര കൊല്ലമായി നടന്ന ഈ ഒരു കാര്യത്തിലും ശ്രദ്ധിച്ചിട്ടില്ല. ആരോ എന്തോ എഴുതി കൊടുത്തു, അതിൻ്റെ കീഴെ ഒപ്പിടാനിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒപ്പിട്ടോളൂ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും വലിയൊരു പദ്ധതി ലോക ചരിത്രത്തിലില്ല, കേരളത്തിലില്ലാതെ. അതൊരു മൂന്നര നാല് കൊല്ലമായിട്ടൊരു മുഖ്യമന്ത്രി മന്ത്രിസഭയും കഷ്ടപ്പെട്ടു, ഉദ്യോഗസ്ഥർ കഷ്ടപ്പെട്ടു. ഇതൊന്നും ഈ നാട്ടിൽ നടന്നിട്ടില്ലേ? അത് സഹിക്കാൻ പറ്റുകയില്ല. പിന്നെ ഞാൻ എന്താ പറയാനാ?
ശരി ശരി അനിൽകുമാർ, ഞാൻ ചോദിച്ചത് അപ്പൊ ഈ മഞ്ഞക്കാർഡ് ഹോൾഡേഴ്സായ അഞ്ചു ലക്ഷത്തി ചില ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ.
അല്ലല്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
പറയൂ,
ഇല്ല ഇല്ല ഇല്ല, അത് വേണ്ട.
എന്താണ്
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഞങ്ങളെ ഈ ഒരു ഒരു നിങ്ങൾ നിങ്ങൾ നാലാളൊരു ഭാഗത്തുണ്ട്, ആ കൂടാതെ അഞ്ചാമത്തെ ആൾ കാശ്മീരുണ്ട്, ഞാൻ ഒറ്റയ്ക്കൊരാളും. ഞങ്ങൾ സഹിച്ചോളാം, നിങ്ങളുടെ എല്ലാം ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്.
താങ്കൾക്ക് സംസാരിക്കാൻ സമയം കിട്ടിയില്ല? എന്താ താങ്കളുടെ പ്രശ്നം? എന്താ അനിൽകുമാർ, എന്താണ് പ്രശ്നം?
ഞങ്ങളെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതെ, ഞങ്ങൾക്ക് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. കൈകൾ കൂപ്പിക്കൊണ്ട് കേരളത്തോട് ഞങ്ങൾ പറയുകയാണ്, ഈ മാധ്യമങ്ങൾ ഞങ്ങളോട് ചെയ്യുന്നത് ഇതാണ്.
എന്താണ് പ്രശ്നം? താങ്കളുടെ പ്രശ്നം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
താങ്കൾ
നാലാളെ അപ്പുറം നിർത്തി വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളെ കടന്നാക്രമിക്കും.
ഇല്ല, ഇപ്പൊ ഈ ബാക്കി നാലാളോട് എന്നെ കൊടുത്ത് പെടുത്തണ്ട.
ഇതാണ് ഞങ്ങളോട് മാധ്യമങ്ങൾ ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ബാക്കി നാലാളോട് എന്നെ കൊടുത്ത് പെടുത്തണ്ട.
ഞങ്ങൾ ഞങ്ങൾ സഹിക്കുന്നത് ഞങ്ങൾ സഹിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ഞാൻ ഈ വിഷയത്തിൽ നിങ്ങൾക്കൊപ്പമാണ് ശ്രീ അനിൽകുമാർ. പോട്ടെ, അത് പോട്ടെ. ശ്രീ
ഈ വേട്ടയാടൽ ഞങ്ങൾ സഹിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ഇല്ല ശ്രീ, താങ്കളുടെ പ്രശ്നം എന്താ മനസ്സിലാവുന്നില്ല.
ഈ വേട്ടയാടൽ ഞങ്ങൾ സഹിക്കുന്നു, വേട്ടയാടൽ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ആ അനിൽകുമാർ, താങ്കളുടെ പ്രശ്നം മനസ്സിലാവുന്നില്ല.
ഞങ്ങൾ ഞങ്ങൾ
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
വേട്ടയാടൽ കേൾക്കാൻ തയ്യാറാണ്. മാധ്യമങ്ങളുടെ ഈ വലതുപക്ഷ പക്ഷപാതം വലതുപക്ഷ പക്ഷപാതം അതിന് കീഴ്പ്പെട്ട് നിൽക്കാൻ ഞങ്ങൾ സൗകര്യപ്പെടില്ല എന്നുകൊണ്ടാണ് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നത്.
ശ്രീ അനിൽകുമാർ എന്താണ് ബാലിശമാവല്ലേ? എന്താ പ്രശ്നം? ഇവിടെ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവാണ്.
ഞങ്ങളതിന് സന്നദ്ധമാണ്. ഞങ്ങൾ തല കുമ്പിട്ട് തല കുമ്പിട്ട് തല കുമ്പിട്ട് ഞങ്ങൾ തല കുമ്പിട്ട് അതെ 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 അതൊക്കെ നമുക്ക് നന്നായി മനസ്സിലായി.
ആദിവാസി യുവാവിന് അവരെന്ന് പറഞ്ഞ് താങ്കൾ താങ്കൾക്ക് സേ ഉള്ള ചർച്ച താങ്കൾ ഡിഫൻസിലായി പോകുന്നത് എന്തിനാ? മനസ്സിലാവുന്നില്ല, കഷ്ടമല്ലേ? അനിൽകുമാർ, താങ്കൾക്ക് സേ ഉള്ള ഒരു ടോപ്പിക്കിൽ താങ്കൾ ഡിഫൻസിലായി പോകേണ്ട കാര്യം എന്താ?
നമ്മൾ ഡിഫൻസ് ഒന്നും ഇല്ലെന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഈ പരിപാടിക്ക്
എന്തിനാ വിവരക്കേട് എന്നെ.
ഞാനില്ല, ഒരു സേയുമില്ല, ഒരു സേയുടെ ആവശ്യമില്ല.
ഒരു ആദിവാസി യുവാവാണ്. ആദിവാസി യുവാവിനെ അവരെന്ന് പറഞ്ഞു അയാൾ ഏത് വിഭാഗക്കാരാണെന്ന് മനസ്സിലാവുന്ന പറയുന്നു.
നിങ്ങൾ അഞ്ചാളപ്പുറയുണ്ട്.
എന്നിട്ട് താങ്കൾ എന്നോട് എനിക്ക് മനസ്സിൽ താങ്കൾക്ക് എന്താ സംസാരിക്കാൻ സമയം കിട്ടില്ല?
ഓ, അതൊക്കെ നന്നായി മനസ്സിലായിട്ടുണ്ട്.
എന്താ പ്രശ്നം?
അല്ലല്ല, വേണ്ടെന്നേ, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളുക, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളുക.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾക്ക് അതിന് അവകാശമുണ്ട്. ഞാനത് അവസാനിപ്പിച്ചു, എൻ്റെ ഭാഗം ഞാൻ അവസാനിപ്പിച്ചു.
ഹാഷ്മി
നിങ്ങൾക്ക് ഇഷ്ടം പോലെ പോകാം.
എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ്. അല്ല, പിണക്കത്തിന് കാരണം പറയൂ.
ഹാഷ്മി
ആ പിണക്കത്തിന് കാരണം പറയൂ. ഞാൻ മണികണ്ഠനെ വിളിച്ചോണ്ടാ
ഹാഷ്മി
നിങ്ങളിപ്പോൾ ഈ ചർച്ചയിൽ എത്ര ആളുണ്ട് അപ്പറേ?
പ്രശ്നം. ഞാൻ മണികണ്ഠനെ വിളിച്ചോണ്ടാ പ്രശ്നം.
ആ, ഒരു പണക്കവും ഇല്ല, ഒരു പണക്കവും ഇല്ല, ഒരു പണക്കവും ഇല്ല.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അല്ല, പിണക്കം തീർത്തു, പിണക്കം തീർത്തു.
നിങ്ങളോട് നിങ്ങളോട് തന്നെ പണക്കണത്, നിങ്ങളോട് തന്നെ പണക്കണത്.
അല്ല, സി വി ആർ അനു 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 താങ്കളുടെ പിണക്കത്തിന് കാരണം എന്താണ്?
ഞാൻ പറയാം, അപ്പുറം നിങ്ങളൊരു മണികണ്ഠനെ കൊണ്ടുവന്നു,
മണികണ്ഠനെ വിളിച്ചോണ്ടാ പ്രശ്നം.
അല്ല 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 ഹാഷ്മി
ഒരു പ്രത്യേക ടൈപ്പാണ്.
കച്ചട.
ഒരു മണികണ്ഠനെ കൊണ്ടുവന്നു.
മണികണ്ഠൻ പണിയ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി യുവാവാണ്.
മണികണ്ഠൻ ആരാധന മണികണ്ഠൻ വെളിപ്പെടുത്തി.
മണികണ്ഠൻ പറഞ്ഞത് സ്വാനുഭവമാണ്.
അല്ലല്ല, മണികണ്ഠൻ ആരാധന മണികണ്ഠൻ വെളിപ്പെടുത്തി. പോട്ടേന്ന് ഇതാ അപ്പുറം മേരി ജോർജിനെ കൊണ്ടുവന്നു.
എന്ത് വെളിപ്പെടുത്തി? സാറേ, മണികണ്ഠൻ പണി വിഭാഗത്തിൽപ്പെടുന്ന മിടുക്കനായ ഒരു യുവാവാണ്.
യു ഡി എഫിന്റെ കാലത്തെ പ്ലാനിംഗ് ബോർഡ് മെമ്പർ കോൺഗ്രസ്, പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി മൂന്ന്.
മണികണ്ഠൻ പറഞ്ഞ സ്വാനുഭവമാണ്. മണികണ്ഠനെ വിളിച്ച പ്രശ്നമുണ്ടോ? എന്താ പ്രശ്നം?
ഓ, ആ യുവാവ് ഇരുന്നോട്ടെ, നിങ്ങൾ ആ യുവാവിനെ വെച്ച് നടത്തിക്കൊള്ളാനേ, ഞങ്ങൾക്ക് വിരോധമില്ലാന്ന്.
കോടതി പിന്നെ താങ്കൾക്ക് സമയം കിട്ടില്ലെന്നാണോ ആ, ആ, ആരോപണം?
നിങ്ങൾ മണികണ്ഠനെ മാത്രം വേണ്ട, മേരി ജോർജ്
താങ്കൾ എടുത്തു നോക്കൂ, ഈ ചർച്ച ഏറ്റവും സംസാരിച്ച ആരാണെന്ന്.
എന്ത് മേരി ജോ- ഇവരെല്ലാം പറഞ്ഞിരിക്കല്ലേ, പറഞ്ഞോട്ടെ.
കെ അനിൽകുമാർ, ഈ ചർച്ച എടുത്ത് നോക്കൂ.
നിങ്ങളുടെ ചാനലിന്റെ ഇടം കൊടുത്തോളൂ.
ഈ ചർച്ച യൂട്യൂബിൽ അപ്ലോഡ് എടുത്ത് നോക്കൂ.
ഞങ്ങൾ കേരളത്തോട് കൈ മുമ്പിട്ട് പറയുകയാണ്.
ഈ ചർച്ച ഏറ്റവും കൂടുതൽ സംസാരിച്ച ആരാണെന്ന് നോക്കൂ.
ഈ മാധ്യമങ്ങൾ ഈ മാധ്യമങ്ങൾ ഈ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തോട് ഈ മാധ്യമങ്ങൾ
താങ്കൾ സേ ഉള്ള വിഷയത്തിൽ വെറുതെ ഒന്ന് ഡിഫൻസിലായി പരിഹാസനാവില്ല സാർ. എന്താണത്?
അത് സ്വ- സ്വയം വെളിപ്പെടുത്തുന്ന പ്രശ്നമാണെന്നേ, സ്വയം
ഇടതുപക്ഷത്തോട് കാണിക്കുന്ന ഈ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തോട് കാണിക്കുന്ന ഏറ്റവും വിദ്വേഷകരമായ
ശരി ശരി ശരി
വെളിപ്പെടുത്തുന്ന പ്രശ്നമാണ്,
പക്ഷപാതപരമായ സമീപനം
ശരി, അത് അത്
സ്വയം വെളിപ്പെടുത്തുന്ന
കേരളം ഇടതുപക്ഷത്ത് കാണുക.
കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലായിട്ടുണ്ട്.
പ്രശ്നമാണ്.
ഞങ്ങൾ.
അപ്പൊ അതിനൊരു തീരുമാനമായി.